Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു പുതിയൊരു ഫാം വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെയല്ല, നമ്മുടെ അടിവാരത്താണ്, ഗ്രേസി ചേച്ചിയുടെ ഫാമിലാണ്. ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ ഏകദേശം ഒരു 10-11 വർഷത്തോളമായിട്ട് ഗ്രേസി ചേച്ചി നടത്തുന്ന ഫാമാണ്. അപ്പോൾ ഇതെവിടെയാണ് എന്താണെന്നൊക്കെയുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഗ്രേസി ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്താ പറയാ, ഗ്രേസി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പം നമുക്ക് ഗ്രേസി ചേച്ചിനോട് ചോദിക്കാം, കറക്റ്റ് ഫാം എവിടെയാണ് വരുന്നത്, പിന്നെ ഏകദേശം എത്ര വർഷമായി, എന്തൊക്കെ വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ചേച്ചി, ഇപ്പം നമ്മളിപ്പം ഏകദേശം എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്?
10 വർഷം ആയി.
10 വർഷമായി അല്ലേ? 10 വർഷമായി ഈ ഒരു സംഭവം തുടങ്ങിയിട്ട്.
ഉം.
ഇവിടെ ഇപ്പോൾ ഏതൊക്കെ വെറൈറ്റി, അതായത് എന്തൊക്കെ ഇവിടെ ചെയ്യുന്നത്, ഏതൊക്കെ ഫിഷസാണ് ചെയ്യുന്നത്? അപ്പോൾ
ഇവിടെ ഏഞ്ചലുണ്ട്, പിന്നെ ഒരു 4 ഇനം ഗപ്പിയുണ്ട്,
ആ ഗപ്പി, 4 വെറൈറ്റി ഗപ്പി ചെയ്യുന്നുണ്ട്, പിന്നെ ഫൈറ്റർ ചെയ്യുന്നുണ്ട്,
ഫൈറ്ററുണ്ട്, പിന്നെ കുറച്ച് വിഡോ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
വിഡോ ബ്രീഡ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് എന്താ പറയുക നമ്മുടെ പ്ലാറ്റി,
ആ, സൺസെറ്റ് പ്ലാറ്റിയുണ്ട്,
സൺസെറ്റ് പ്ലാറ്റി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഇപ്പം ചെയ്യുന്നത്.
ചോക്ലേറ്റ് മോളിയും കുറച്ച് കിടപ്പുണ്ട്.
ചോക്ലേറ്റ് മോളി കുറച്ചുണ്ട്. ഇപ്പം എന്തൊക്കെ നമുക്കിപ്പം സെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ കൊടുക്കാൻ ഏതൊക്കെ വെറൈറ്റീസ് ഇപ്പോൾ കൊടുക്കാനുണ്ട്?
കൊടുക്കാൻ ഇപ്പം ഇതുകൂട്ട് ഏഞ്ചൽ ബ്രീഡിങ് സൈസ് ഉണ്ട് കുറച്ച് കൊടുക്കാനായിട്ട്.
ഓക്കെ,
പിന്നെ ഫൈറ്ററുണ്ട് കുറച്ച് കൊടുക്കാനുണ്ട്.
കൊടുക്കാൻ
പിന്നെ പ്ലാറ്റിയുണ്ട്, ഗപ്പിയുണ്ട് കുറേ.
പ്ലാറ്റി ഉണ്ട്, ഗപ്പിയുണ്ട്. അത്രയും കാര്യങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും മറ്റ് നമുക്ക് ഫിഷ് വിശേഷങ്ങളായിട്ട് പോവാം.
ആ
ഏതൊക്കെയാണ് വെറൈറ്റി ഉള്ളത് നമുക്ക് പോയി കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്തായാലും നേരെ അങ്ങോട്ട് പോയാലോ.
ആ
ആദ്യ വെറൈറ്റി ആയിട്ടുള്ള ഇത് ഏതാന്നുള്ളതെന്ന് പറഞ്ഞു കൊടുക്കാം. അത് നമുക്ക് ആദ്യം തന്നെ ഇപ്പം പറഞ്ഞു ഗപ്പിയിലുള്ള ടെക്സിഡോ വൈറ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് ടെക്സഡ വൈറ്റ്. ആ ആ
അപ്പോൾ ഇതിപ്പോൾ നമുക്കിപ്പോൾ കൊടുക്കാൻ ഉണ്ടോ? നമുക്കിപ്പം സെയിലിന് കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ഓ ഉണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്, കൊടുക്കാനുണ്ടെന്നാലും ഇപ്പോൾ അല്ലേ? ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? പെയറിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
പെയറിന് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
60 രൂപയ്ക്കാണ് ടെക്സിഡോ വൈറ്റ്, 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. ആ
ഓൾമോസ്റ്റ് ഇപ്പം ഇവിടെ കാണുന്നതിൽ ഒരു പ്രൈസ് വളരെ കുറഞ്ഞ രീതിയിലാണ്.
ആ തീർച്ചയായും. എന്ന് വെച്ചാൽ മനുഷ്യൻ സന്തോഷിക്കാനല്ലേ ഇത് കൊണ്ടുപോകുന്നത്. അത് അവർക്ക് സന്തോഷം കിട്ടണം. കൊണ്ടുപോയി വളർത്താൻ അവർക്ക് ചത്തു പോയി കഴിഞ്ഞിട്ട് വലിയ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് സങ്കടപ്പെടുന്നതിനേക്കാളും ഞാൻ കൊടുക്കുന്നതുകൊണ്ട് അവർക്കൊരു സന്തോഷം ഉണ്ടാകും.
എൻ്റെ കാര്യമില്ലല്ലോ, നല്ലത് ഒരു സന്തോഷമായിക്കോട്ടെ എന്നുള്ളതിൽ.
ആ
ഇപ്പം 60 രൂപ നമ്മൾ മാർക്കറ്റിലൊക്കെ വളരെ കുറവാണ്.
ആ അതെനിക്കറിയാം.
അപ്പോൾ നമുക്ക് എന്താ പറയുക,
മാർക്കറ്റിൽ വില കുറവാണ്, കുറച്ചാണ് കൊടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. എങ്കിലും ഈ പിള്ളേരൊക്കെ ഓടി ഓടി വരുള്ളൂ.
ആയിക്കോട്ടെ, നമുക്ക് അടുത്തൊരു വെറൈറ്റിയിലേക്ക് പോയാലോ? അടുത്തൊരു ഗപ്പി വെറൈറ്റിയിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
ഓക്കെ, അടുത്ത ഗപ്പി വെറൈറ്റിയിലേക്ക് പോയാലോ? ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് Moscow violet.
Moscow violet.
ആ ആ
Okay, ഇതിനെ എന്താ പറയുക, നമുക്കിപ്പോൾ ഇവിടെ കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം കൊടുക്കുന്നുണ്ടത്.
കൊടുക്കുന്നുണ്ട് അല്ലേ? നല്ല ടെയിലൊക്കെ ഉള്ള നല്ല അടിപൊളി വെറൈറ്റി അല്ലേ?
ആ.
ഓക്കെ, നമുക്കിപ്പോൾ ഇതിനും പ്രൈസ് എങ്ങനെയൊക്കെയാണ് വരുന്നത്?
പ്രൈസ് ജോഡി 60 രൂപ.
അതും 60 രൂപ തന്നെ. നമ്മൾ വൈറ്റിനും ഇതിനൊക്കെ നമ്മൾ ഗപ്പീസ് വെറൈറ്റി ഒക്കെ 60 രൂപ തന്നെയാണോ?
അല്ല, വില കൂടിയത് 100 രൂപ കൂടിയതില്ല.
ഓ, വില ഇതിലുള്ളതുകൊണ്ട് ഇല്ല, മാക്സിമം 100 രൂപ അതാ വരുന്നത് അല്ലേ?
പയറ് 100 രൂപ. ആ.
ശരി, അപ്പോൾ ഇതും നമുക്കിപ്പോൾ കൊടുക്കാനുണ്ട്.
പിന്നെ എന്നിട്ട് കൂട്ട് ആകെ ഇച്ചിരി വില കൂടിയെന്ന് പറഞ്ഞാൽ ഫൈറ്ററിന് പെയറിന് 200 രൂപ.
ആ, ഫൈറ്റർ നമുക്ക് ആ വെറൈറ്റി ഒന്ന് കാണിച്ചു കൊടുക്കാം എന്തായാലും. നമുക്ക് എന്നാലും അടുത്ത ഗപ്പി വെറൈറ്റിയിലേ പോയാലോ?
ആയിക്കോട്ടെ.
നമുക്ക് എന്നാല് ഗപ്പിയിലെ അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. അതേതാ വെറൈറ്റി വരുന്നത്?
ഇത് short body magenta.
Short body magenta. നമുക്ക് എന്താ പറയുക, അതായത് ഇതാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും രണ്ട് ഷോർട്ട് ആയിരിക്കും അല്ലേ?
ആ, അതെ അതെ.
നല്ല രസമാണ് ഇവരെ പാറ്റേൺ കാര്യങ്ങളൊക്കെ. രണ്ട് കളറാണോ വരുന്നത്? രണ്ട് കളർ ടൈപ്പ് വരുന്നുണ്ടോ?
ആ, 2-3 കളറോളം വരുന്നുണ്ട്.
മൂന്ന് കളറോളം വരുന്നുണ്ട്.
ആ.
ശരി, അത്യാവശ്യം നല്ലൊരു വെറൈറ്റി തന്നെയാ അല്ലേ?
ആ.
ഇതിനെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇതിനും പെയർ 60 രൂപ.
ഇതിനും ഫെയർ 60 രൂപ. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച രണ്ട് വെറൈറ്റി കൂടാതെ അടുത്ത വെറൈറ്റി ഉണ്ട്, അതിനും 60 രൂപയാണ് വരുന്നത്.
ആ.
ഓക്കെ, നമുക്ക് എന്നാലും അടുത്ത വെറൈറ്റിയിലേക്ക് പോയാലോ?
ഓക്കെ.
ഈ കാണുന്ന വെറൈറ്റി ഏതാ?
ഇത് സൺസെറ്റ് ഫ്ലാറ്റ്.
സൺസെറ്റ് പ്ലാറ്റിയാണ് അല്ലേ?
ആ.
നല്ല രസമാണെന്ന് തോന്നുന്നു ഇവരെ കാണാൻ.
ആ, അതെ അതെ. ലൈറ്റ് ഇട്ട് അക്വേറിയത്തിലിട്ട് കഴിഞ്ഞാൽ അപാര ഭംഗി.
ആണല്ലേ? നല്ല രസമാണ്.
അത് കാരണം എന്നാ കൽപ്പറ്റ ഷോപ്പുകാർ തന്നെ പറഞ്ഞു, ചേച്ചി അത് ഒഴിവാക്കണ്ട ചേച്ചി, അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഫ്ലാറ്റ് ആ ബ്രീഡിങ് ആ ചെയ്യുന്നതാണ്.
പ്ലാറ്റി ബ്രീഡിംഗ് ഉണ്ട് തോന്നുന്നല്ലേ? ഇവിടെ ബ്രീഡിംഗ് ഉണ്ട് ആണല്ലേ? അപ്പൊ നമുക്ക് കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ഇപ്പം അത്യാവശ്യം കൊടുക്കാനുണ്ട്.
അത്യാവശ്യം കൊടുക്കാനുണ്ട്. ഇതിനെങ്ങനെയാ പ്രൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇതിന് ഇത് കൂട്ട് എന്നാ പെയറ് 60 രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്നത് ഹോൾസെയിൽ അല്ല റീറ്റെയിൽ.
ആ, ഹോൾസെയിൽ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് മെയിലും ഫീമെയിലും ആയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഹോൾസെയിലാകുമ്പോൾ റേറ്റ് കുറയ്ക്കും, റേറ്റ് കുറയ്ക്കും. ആ.
അല്ല, അടുത്ത വെറൈറ്റിയിൽ പോയാലോ?
ഇനി കുറച്ച് ചോക്ലേറ്റ് മോളിയുണ്ട് ഇവിടെ.
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് പാണ്ടാമോളി, ചോക്ലേറ്റ് മോളി എന്നൊക്കെ പറയുന്നത്.
പാൻഡാമോളി ചോക്ലേറ്റ് മോളി എന്നുള്ള നല്ലൊരു വെറൈറ്റി തന്നെയല്ലേ? കാണാൻ നല്ല രസമാണല്ലോ ഇവരെ കാണാൻ
ആ, അതെ അതെ, കാണാൻ നല്ലതാ. പണ്ട് മുതലേ ഒത്തിരി പൈസ എനിക്ക് തന്നിട്ടുള്ള മോളിയാണ്.
ആണല്ലേ?
ആ.
ഇതും ഇവിടെ ബ്രീഡിങ്ങിനുണ്ട് തോന്നുന്നു അല്ലേ? ബ്രീഡിങ് ആയി വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ വേറെ?
ആ, ഉണ്ട്. അത്യാവശ്യം ഇത് വളരെ ചീപ്പ് റേറ്റാണ് കൊടുക്കുന്നത്.
അത് ശരി, പത്തെണ്ണത്തിന് 100 രൂപ.
10 എണ്ണത്തിന് 100 രൂപ. ആ.
അത്രയും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ, അല്ലാതെ എടുക്കുവാണെങ്കിൽ 40 രൂപ ജോഡിക്ക്.
ഓ, അല്ലാതെ എടുക്കുകയാണെങ്കിൽ 40 രൂപ, അല്ലെങ്കിൽ ആ മറ്റേ കലപ്പിലായിട്ട് ഏതാന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ ചെയ്യില്ലേ?
ഒരാണും പെണ്ണും തരും, മറ്റേത് കലപ്പിലായിരിക്കും തരുന്നത്.
എന്നാലും അടുത്ത വെറൈറ്റിയിലേക്ക് പോവാം. വേറെ ഏതാ വെറൈറ്റി എന്നുള്ളത് പോയി നോക്കാം. നമുക്ക് എന്നാലൊരു സ്പെഷ്യൽ വെറൈറ്റീനെ പരിചയപ്പെടാം അല്ലേ? ഏഞ്ചൽ. ഏഞ്ചൽ ഇവിടെ ബ്രീഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്.
ബ്രീഡിങ് ചെയ്യുന്നുണ്ട്. അത് ശരി,
ആ, ഇവിടെ ഉണ്ടായ ഏഞ്ചലാണ് ഇത്.
അത് ശരി. കാണുന്ന മുഴുവൻ ഇവിടെ ഉണ്ടായ ഏഞ്ചൽസുകളാ അല്ലേ?
ആ, അതെ അതെ. ആ.
നമുക്കിവിടെ കൊടുക്കാനുണ്ടോ? എങ്ങനെയാ?
ആ, ഉണ്ട്. ബ്രീഡിങ് സൈസേ ഇപ്പോൾ കൊടുക്കാനുള്ളൂ.
ബ്രീഡിങ് ചെയ്ത് കൊടുക്കാനുണ്ട്.
ആ, അല്ലാതെ ചെറുതുങ്ങളെല്ലാം വിറ്റ് പോയി.
അത് ശരി. അല്ല, ഞാൻ ചോദിക്കുന്നത് മെയിലും ഫീമെയിലും ആയിട്ട് അങ്ങനെ കൊടുക്കുവോ?
അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഈ
അങ്ങനെ കൊടുക്കുമ്പം പെയർ 200 രൂപയ്ക്ക് കൊടുക്കും.
200 രൂപയേ ഉള്ളൂ.
ആ, ഹോൾസെയിലായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന്.
അത് ശരി. അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം.
ആ
അത് ശരി. ആ റേറ്റ് ഇവിടെ പറയണ്ട, നമുക്ക് എന്താ വെച്ചാൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വിളിച്ചോട്ടെ.
ആ ആ
കാരണം ഈ കാണുന്നത് മുഴുവൻ ബ്രീഡിങ് സൈസ് തന്നെയാ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അതിനെ എന്താ പറയുക, ഒരു മെയിലും ഫീമെയിലും കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരും. അത് പിന്നെ എന്താ പറയുക, അവർ തന്നെ പെയറായിട്ട് ശരി.
ആ നോക്കി ആ കൊടുക്കും. ആ,
കുറച്ച് നമുക്ക് ആ ബ്രീഡിംഗ് പെയർ കൊടുക്കാണ്ട് 200 രൂപ ഹോൾസെയിലായിട്ടാണ് അതിൻ്റെതായിട്ടുള്ള റേറ്റ്.
കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തു തീർന്നു. ഇനിയിപ്പം മക്കളായി വരണം.
ആയി പറഞ്ഞ അത് ശരി.
മക്കളുണ്ട് കുറേ പേര്, കൊടുക്കാനായില്ല, ചെറുതാ.
ആയി ചെറുതാ അല്ലേ? ശരി, ഓക്കെ. നമുക്ക് എന്നാൽ വേറൊരു വെറൈറ്റിയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ഗപ്പികളിൽ അവസാന ഒരു വെറൈറ്റി ആയിട്ട് നല്ല കിടിലൻ ഒരു വെറൈറ്റി പരിചയപ്പെടാം. അത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് berry dragon blue.
Dragon blue ആണ്. നല്ല രസമല്ലേ ഇവരെ ടൈല് കാര്യങ്ങളൊക്കെ കാണാൻ.
ആ, നല്ല രസമാണ്. 3 കളറ് തോന്നും.
മൂന്ന് കളർ
സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം ആയിട്ട് തോന്നും, മുകളിൽ നിന്ന് നോക്കുമ്പോൾ ബ്ലൂ ആയിട്ട് തോന്നും, പിന്നെ ബ്ലാക്കും വരുന്നുണ്ട്.
ബ്ലാക്കും വരുന്നുണ്ട്.
ആ ആ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്.
പിന്നെ ഒരു യെല്ലോയിഷ് കളറും അതിൽ ഷെയ്ഡും വരുന്നുണ്ട് അല്ലേ?
ആ,
ശരി ശരി, ഓക്കെ. നമുക്കിതെങ്ങനെയാ കൊടുക്കാനുണ്ടോ? പെയർ കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം ബ്രീഡിങ്ങിനൊക്കെ കൊടുക്കുന്നുണ്ട്.
ബ്രീഡിങ് കൊടുക്കുന്നുണ്ട്,
എനിക്കിത് ഇച്ചിരി ഹോൾസെയിലായിട്ട് വളർക്കണമെന്നുണ്ട്.
വളർത്താനുണ്ട്.
ആ
മൊത്തം ഇതാണ് ഒരു പ്ലാനോട് കൂടിയിട്ടുള്ളത്.
ആ
ഇപ്പൊ ഇതാണ് കൂടുതലായിട്ടൊന്ന് വളർത്തണം എന്നുള്ള ഒരു ഓൾറെഡി
പിന്നെ ഫുൾ റെഡ് ഉണ്ട്. എന്നാ വീഡിയോ എടുക്കാനില്ലെന്നുള്ളത് ഭാഗ്യക്കേടിന് പാമ്പ് പിടിച്ചു പോയി മുഴുവൻ.
ആണല്ലേ? ശരി ശരി.
20 എണ്ണം ഉണ്ടായിരുന്നു. 20 എണ്ണം പിള്ളേർ കട്ടോണ്ട് പോയി കുറേ. അത് കഴിഞ്ഞൊരു 20 എണ്ണം ഞാൻ കൊട്ടയിലെ ബ്രീഡിങ്ങിന് ഇട്ടിരുന്നതാണ്.
അങ്ങനെ ആ
എല്ലാം പിടിച്ചു തന്നു പാമ്പ്.
എല്ലാം മേടിച്ചു പോയി അല്ലേ?
ആ
ശരി ശരി. അപ്പൊ നമുക്ക് ഇതിപ്പം കൊടുക്കാനുണ്ട്. ഇതിപ്പോ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്.
ആ അത്യാവശ്യം ബ്രീഡിസ് ആൾക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ കൊടുക്കാനില്ല, ഹോൾസെയിൽ കൊടുത്തതാണ് കുറേ.
ഹോൾസെയിൽ കൊടുക്കാനില്ല, നമുക്ക് റീറ്റെയിൽ കൊടുക്കാനുണ്ട്.
ആ, റീറ്റെയിൽ കൊടുക്കാനുണ്ട്.
എങ്ങനെയാ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ 100 രൂപ.
100 രൂപ.
എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ലാസ്റ്റ് ആയിട്ടുള്ള നമുക്കൊരു ഫൈറ്റർ, അതായത് വിറ്റ ഫിഷിനും കൂടെ ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് നിർത്താം.
ആയിക്കോട്ടെ.
ഓക്കെ എന്നാൽ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ലാഭകരമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് നമുക്ക് മൊയ്ന അല്ലേ?
ആ, മൊയിനിയോ ആർട്ടിമിയോ എന്തെങ്കിലും ജീവനുള്ള തീറ്റ വേണം നിർബന്ധം.
ആർട്ടീമിയോ അല്ല, ആർട്ടീമിയോ കുറച്ച് കോസ്റ്റ്ലി ആണല്ലോ. ആ, കാരണം ആർട്ടീമിയോ കോസ്റ്റ്ലി ആണല്ലോ.
ആ
അപ്പൊ ഈ കാണുന്ന ടാങ്കുകൾ മുഴുവൻ മൊയ്ന കൃഷിയാ അല്ലേ?
ആ 3 ടാങ്കും മൊയിന കൃഷി ചെയ്യുന്ന.
ഈ ബാക്ക് കാണുന്ന ഇതോ അത് അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നല്ലേ?
അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കുറച്ച് വിലയ്ക്ക് മീനെ കൊടുക്കാൻ സാധിക്കുന്നത്.
ശരി, ഇപ്പൊ മൊയ്ന കൊടുക്കുന്നുണ്ടോ?
മൊയിന ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ, എങ്ങനെയാ പ്രൈസ് അങ്ങനെ എന്തെങ്കിലും?
കുറഞ്ഞ റേറ്റ് 50 രൂപ കൾച്ചറിന്.
50 രൂപ. 50 രൂപ കൾച്ചറിന് കൊടുക്കുന്നുണ്ട്.
ആ
അത് എങ്ങനെയാന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാൻ ഇരിക്കുന്ന വൈക്കോലോ വാഴക്കച്ചിയോ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് കെട്ടിയിടണം.
ആ,
എന്നാ ഈസ്റ്റ് എല്ലാ ദിവസവും കുറച്ച് കലക്കി ഒഴിക്കണം. കുറച്ച്, വളരെ കുറഞ്ഞ ഈസ്റ്റ്.
കലക്കി വേണം. ഇതിന് മഴ കുടുങ്ങിയാലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഓവർഫ്ലോ കൊടുത്തിട്ടുണ്ട് വെള്ളം വലിഞ്ഞു പോകാനായിട്ട്.
അല്ല, അതല്ല ചോദിച്ചത്, മഴ കുടുങ്ങിയാലും നശിച്ചു പോകുന്നില്ല, മൊയ്ന കിട്ടും.
ഒരു 365 ദിവസം മൊയിന കിട്ടും. ആ
വളരെ ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ലൈഫ് ഫീഡ് കൊടുക്കണം. ലൈഫ് ഫീഡിന് മൊയിനേ ഉള്ളൂ, കുറച്ചൊരു റേറ്റ് കുറഞ്ഞൊരു സാധനമേ ഉള്ളൂ. പിന്നെ ഇൻഫസോറിയ അല്ലേ?
ആ ആ ഓ, ഇൻഫ്യൂസോറിയം ചെയ്യുന്നുണ്ട് മൊയിന.
ഇൻഫസോറിയ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്തെടുക്കാം.
ഇത് ശരിക്കും നമ്മളിങ്ങനെ ചെയ്ത് കഴിയുമ്പം എന്നാ നമുക്ക് ചെറുതും വലുതും എല്ലാം മൊയിനെ കിട്ടും.
ഓ,
അപ്പം പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഒന്ന് അരിച്ചാൽ മതി. കുഞ്ഞുങ്ങൾക്ക് ചെറിയ മൊയിനെ ഒഴിച്ചു കൊടുക്കാം, വലിയവർക്ക് വലുതും കൊടുക്കാം.
വലിയവർക്ക് വലുതും കൊടുക്കാം.
ആ.
ശരി, ഓക്കെ. നമുക്കിപ്പോ ഇവിടെ എന്താ പറയാ, ഫിഷസ് മാത്രമല്ല, ഫിഷസിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിലുള്ള മൊയ്ന കൾച്ചറും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്താ പറയുക, ഒന്ന് എന്താ പറയുക, ഇവിടെ വന്ന് കാര്യങ്ങൾ ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞുതരും എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് വളർത്തുന്നത്. എന്നാൽ നേരെ ബെറ്റാസിലേക്ക് പോവാം. അത് കഴിഞ്ഞ് കുറച്ച് കാര്യം കൂടെ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ലാസ്റ്റ് വെറൈറ്റിയിലേക്ക് പോവാം.
ഉം.
നമ്മളെ കയ്യിൽ കിടക്കുന്നത് നമ്മുടെ എന്താ പറയുക, അത്യാവശ്യം നല്ല എല്ലാ സ്ഥലത്തും വിളയാടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ഉം.
ഫൈറ്റർ ബെറ്റാ ഫിഷ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ്. നമുക്കിവിടെ അതും നമുക്കിവിടെ ബ്രീഡിങ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
എത്ര നമുക്ക് എങ്ങനെയാ കൊടുക്കാൻ, എങ്ങനെയാ ഫീമെയിലും മെയിലും ഒക്കെ കൊടുക്കാനുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഫീമെയിലും മെയിലും കൊടുക്കാനുണ്ട്.
ഫീമെയിലും മെയിലും ഒക്കെ കൊടുക്കാനുണ്ട്.
ആ
കാണുന്നത് മുഴുവൻ ഇവിടെ ഉള്ള വെറൈറ്റി. ഇവിടെ ഇറങ്ങിയ കുഞ്ഞുങ്ങൾ തന്നെയാണോ?
അതെ, അല്ല ഇവിടെ ഇറങ്ങിയതല്ലാതെ ഒന്നും ഒരു മീനും ഇവിടെ ഇല്ല.
ഇവിടെ ഇറങ്ങിയതാണ് എല്ലാം. ഇവിടെ വ്യത്യാസം എല്ലാം
എല്ലാം ഞാൻ ഈ കാണിച്ച ബെറ്റാസ് മീനുകളെല്ലാം
ഓൾമോസ്റ്റ് എല്ലാം ഇവിടെ ഇറങ്ങിയ കുഞ്ഞുങ്ങളെ, ഇറങ്ങിയ കുഞ്ഞുങ്ങളെ.
എല്ലാം ഇവിടെ ഇറങ്ങിയതാ. ആ
നല്ല വെറൈറ്റി ആയിട്ടുള്ള റെഡ് ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ ക്രൗൺ ടൈൽ, അങ്ങനത്തെ കുറെ വെറൈറ്റി ഉണ്ടല്ലോ.
ആ ആ
കാരണം വെച്ചാൽ ഇത് കൂടുതലായിട്ട് മൂൺ ടൈപ്പ് തന്നെയാണല്ലോ അല്ലേ? ഫുൾ മൂൺ, ഫുൾ മൂൺ തന്നെയാണല്ലേ കൂടുതലായിട്ട് വരുന്നത്?
ആ അതെ, ഫുൾ മൂണ. ആ
കാരണം ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ ഇതില്.
എല്ലാവർക്കും ഫുൾ മൂണിനോടാ കൂടുതൽ ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം, കാരണം അവരെ ചിറകിങ്ങനെ വിടർത്തി.
പിന്നെ ഇവരെ ബ്രീഡ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത്രയും ചെറിയ വാല്.
ഓ ശരി, നമുക്ക് എന്താ വെച്ചാല് നമ്മളിപ്പോ മെയിലിനെ കണ്ട് നമുക്ക് ഫീമെയിലിനെയും കൂടെ ഒന്ന് കണ്ടു വന്നാലോ?
ഒന്ന് ബ്രീഡ് ചെയ്ത്. ആ ഓക്കെ.
ഓക്കെ. നമ്മളിപ്പോ കണ്ടത് മുഴുവൻ അല്ലെ, ഈ കാണുന്നത് മുഴുവൻ നമ്മുടെ ഫൈറ്ററിന്റെ ഫീമെയിലാ അല്ലേ?
അതെ അതെ.
എന്താ പറയുക, അത്യാവശ്യം നമുക്ക് ഇവിടെ ബ്രീഡിങ് സൈസ് ആയിട്ടൊക്കെ കൊടുക്കാനുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം നല്ല എഗ് ഇറങ്ങിയതൊക്കെ ഉള്ള നല്ല, ഇപ്പം പെട്ടെന്നൊരു ബ്രീഡ് ചെയ്യണം എന്നുള്ള ഒരാൾക്കാണെങ്കിൽ വെറുതെ ഒരു എന്താ പറയാ, ഇപ്പം ഒരു ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കണമെങ്കിൽ അതിനെ കുറച്ച് കാലം മൊയിനൊക്കെ കൊടുത്ത് ഒക്കെ ഇതാക്കി എഗ്ഗൊക്കെ ലോഡാക്കിയതിന് ശേഷമാണ് നമ്മൾ ബ്രീഡിങ്ങിന് ഇടുക.
ഓ അതെ അതെ.
അതിന്റെ ഒരു ആവശ്യമില്ല. ഇവിടെ ഓൾറെഡി എഗ്ഗ് ഇറങ്ങി ഏകദേശം സെറ്റായ കുറേ ഫീമെയിൽ കൊടുക്കും.
കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം അവരുടെ വെള്ളം വ്യത്യസ്തമായതുകൊണ്ട് സെറ്റ് ചെയ്യാൻ 2 ദിവസം വെക്കണം.
2 ദിവസം ബ്രീഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രീഡ് ചെയ്യാം. ആ
ഓക്കെ, വളരെ എന്താ പറയുക, കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഫൈറ്ററിനെ നമുക്ക് അല്ലെങ്കിൽ ബിറ്റാസിനെ നമുക്ക് ബ്രീഡ് ചെയ്ത്.
പിന്നെ ഒരുപാട് വയസ്സൊന്നും ആകാത്തത് കൊണ്ട് കൊത്തൊന്നും കൂടുതല.
ഇതിപ്പോ എത്ര മാസമായി ശരിക്കും?
ഒരു 4, 4.5, 5 മാസത്തിൽ കൂടുതലായി.
5 മാസമായിട്ടേ ഉള്ളൂ അല്ലേ?
ഓ അതെ.
ഓക്കെ, ഇവിടെ ഇറങ്ങിയ പിന്നെ ഒരു ബാച്ച് കുഞ്ഞുങ്ങളെ അപ്പുറത്ത് എന്താ പറയാ 10,000 കുഞ്ഞിന്റെ അടുത്ത് ആയിട്ടുണ്ട് അല്ലേ?
ഒരു 10,000 കുഞ്ഞിൻ്റെ അടുത്തുണ്ട്. ആ ആയി വരുന്നു.
അതും നമ്മൾ ഇതല്ലേ കൊടുത്തിട്ടുള്ളൂ, മൊയിനെ തന്നെയല്ലേ കൊടുത്തത്?
അതെ, മൊയിന ആർട്ടിമയുടെ പരിപാടി ഇല്ല. ഒരു കാര്യം ആ
അധികം ഇൻഫോസോറി ഇൻഫോസോറി മൊയിനെ മാത്രം.
മാത്രം.
ഓക്കെ, ശരി,
ആർട്ടിമിയ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരട്ടിൻ ആർട്ടിമിയ എന്നാ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. 3500 4000 രൂപ കൊടുത്ത് ഒരു 4-5 വർഷം മുന്നേ മേടിച്ചത്.
നല്ല റേറ്റ് ആണല്ലോ മേടിച്ചത്.
ഞാൻ അത് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല അല്ലേ? ശരി, ഓക്കെ. ഓക്കെ.
ആർട്ടിമിയ ആകുമ്പോൾ ഉള്ള കുഴപ്പം, കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശുദ്ധജലത്തിൽ ചത്തുപോകും.
ഓ ഓ വെള്ളമായി
അപ്പം വെള്ളം അഴുക്കാകും തിന്ന് തീർന്നില്ലെങ്കിൽ. മൊയ്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല.
വിഷയം വരുന്നില്ല.
ഓക്കെ.
പിന്നെ ഈസ്റ്റൊക്കെ വളരെ കുറച്ച് മൊയിനെ കൃഷി ചെയ്യണം. ഓവറായിട്ട് ഈസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനും ഫംഗസ് വരും.
മീന് ഫംഗസ് വരും, ഒക്കെ ചത്തു.
ആ
വളരെ ലാഭകരമായി ശരിക്കും സത്യം പറഞ്ഞാൽ ഫിഷസിനെ വളർത്താൻ പറ്റൂല ശരിക്കും?
ആ പറ്റും.
പറ്റും. ഈ ഒരു എന്താ പറയാ 62-ാമത്തെ വയസ്സിലും അതാണല്ലോ തെളിയിക്കുന്നത്.
പക്ഷെ 11 വർഷത്തെ പരീക്ഷണം.
11 വർഷത്തെ പരീക്ഷണം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ.
ഇപ്പം ഞാൻ ലാഭത്തേക്കാൾ ഉപരി സ്നേഹിക്കുകയും അതുപോലെ തന്നെ ചെറിയൊരു റിസർച്ച് പോലെ എങ്ങനെ നമ്മുടെ നാട്ടിലുള്ള മീനുകൾക്ക് ഈ ഫുഡൊന്നും കൊടുക്കാതെ അവരെ വളർത്താൻ പറ്റുന്നുണ്ട് അല്ലേ?
സ്നേഹിക്കുകയാണ്, റിസർച്ച് പോലെ നടത്തുകയാണ് അല്ലേ? ഓഹോ.
എൻ്റെ ഈ പറമ്പിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഊത്ത കയറും.
ഓ, ഉത്ത വെച്ചാല്
ഈ വെള്ളത്തിലെ മുകൾ കുളത്തിലേക്ക് മീനിങ്ങനെ പുഴയിൽ കയറി വരുന്നു.
മീന്. ആ ആ ഹാ ആ
അത് മുട്ടയിട്ട് അടുത്ത മഴയ്ക്ക് ഇറങ്ങിപ്പോവും.
ഓഹോ.
പക്ഷെ ആ മീൻ കുഞ്ഞുങ്ങളെ നിമിഷം നേരം കൊണ്ടാണ് വളരുന്നത്.
ആ ഹാ.
ആരും ഒരു ഫുഡും കൊടുക്കുന്നില്ല.
ഇല്ല,
അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മീനും വളരും.
വളരെ.
അപ്പോൾ ഏത് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മൊയിനെ വളർത്താം എന്നെ കൂട്ട് എല്ലാ ബേമും. ഞാൻ ഇനി എൻ്റെ ഭർത്താവ് മദ്യപിക്കാത്ത ആളാണ്.
ആ.
പക്ഷേ എങ്കിലും ബിയർ ബേം വളർത്താൻ ഞാൻ മദ്യ ഷോപ്പിൽ പറഞ്ഞു വിട്ട കക്ഷിയാണ്.
ഇതിന് എന്താ പറയാ പരീക്ഷണം നടത്താൻ വേണ്ടി.
ബിയർ ബേമിനെ ഉണ്ടാക്കാൻ കൃഷി ചെയ്യാൻ അതിന് ബിയർ വേണം.
അത് ശരി, അത് ശരി. ബിയർ വേണം.
അപ്പം അവിടെ ഇല്ല, അതെല്ലാം ഒഴിവാക്കി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉണ്ടോ അവിടെ? ഉണ്ടോ വളർത്തുന്ന? ഇല്ല അല്ലേ?
ആ ഇപ്പം ശുദ്ധമായ മൊയ്ന.
ശരി ശരി ശരി. മൊയ്ന. ശരി. അപ്പൊ നമ്മളിപ്പോ ഇത്രയും കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, കുറെ കാര്യങ്ങൾ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം കൂടെ അത് പറഞ്ഞ് ചിരിച്ചു. എന്നു വെച്ച് കഴിഞ്ഞാൽ കള്ളു കുടിക്കാത്ത മനുഷ്യനെ മദ്യഷോപ്പിൽ പറഞ്ഞു വിട്ടതാ മീൻ വളർത്താൻ വേണ്ടിയിട്ട്.
മീൻ വളർത്താൻ പറഞ്ഞിട്ട്. ശരി, അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
ഓക്കെ.
പിന്നെ നമ്മള് അത് കൂടാതെ തന്നെ ഇത് എവിടെയാന്നുള്ളതൊന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അത് കറക്റ്റ് എക്സാക്ട് പ്ലേസ് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് എലിക്കാട് അംഗനവാടി ഞങ്ങളുടെ പറമ്പിലാണ്.
എലിക്കാട് അംഗനവാടി, അതെ. ആ ആ
പുതുപ്പാടി പഞ്ചായത്ത് കൈതപ്പൊയിൽ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് എലിക്കാട്.
ഓക്കെ, അടിവാരം.
അത് കഴിഞ്ഞ അടിവാരം. അപ്പോൾ എലിക്കാട് സ്റ്റോപ്പിൽ ഇറങ്ങിയ 750 മീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വീടാണ്.
ഓക്കെ. ശരിക്കും ഫാമിന് എന്തെങ്കിലും പേരുണ്ടോ?
ഉണ്ട്, Moly fish farm.
എന്താ? Moly fish farm എന്നാണ് ഫാമിന്റെ പേര്.
ആ ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ കാണാം, ലൊക്കേഷൻ കിട്ടും.
ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട് അല്ലേ? ശരി, ഓക്കെ. അപ്പൊ എന്തായാലും ഇത്രയും നേരം കുറേ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് വലിയൊരു thanks ഉണ്ട് എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
<laughs> അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.